സംസ്ഥാനത്ത് പെരുമഴയിൽ വീണ്ടും നാശനഷ്ടങ്ങൾ. 2 ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട്, 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തുടരുന്നു. കോട്ടയത്തും എറണാകുളത്തും റെഡ് അലർട്ട് തുടരുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുള്ളത്. കോട്ടയത്തും എറണാകുളത്തും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തുടരുന്നു. മഴക്കെടുതിയിൽ ഇന്ന് 4 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, സംസ്ഥാനത്തുടനീളം പെരുമഴയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2 ജില്ലകളിലെ റെഡ് അലർട്ട് തുടരുന്നുണ്ടോ? പ്രധാനമായും ഏതൊക്കെ ജില്ലകളിലാണ് ഇന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്? റെഡ്, യെല്ലോ അലർട്ട് വീതം ഏതൊക്കെ ജില്ലകളിലാണ് അത് നൽകിയിട്ടുള്ളത്? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആദ്യം.
നന്ദു, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് റെഡ് അലർട്ട് നൽകിയിരിക്കുകയാണ്. കോട്ടയത്തും എറണാകുളത്തുമാണ് റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. ഒപ്പം ഓറഞ്ച് അലർട്ടും നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട 3 ജില്ലകളായ ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിലെല്ലാം അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കോട്ടയം പോലുള്ള പ്രദേശത്ത് മലയോര മേഖലകൾ കൂടിയായതുകൊണ്ട് തന്നെ നിരവധി മണ്ണിടിച്ചിലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടോളം വീടുകളാണ് ഇന്ന് മണ്ണിടിച്ചിലിൽ തകർന്നത്. ഒപ്പം ഈ ഈരാറ്റുപേട്ട പോലുള്ള പ്രധാന ദേശീയപാതകളിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായതുകൊണ്ട് തന്നെ ഗതാഗതത്തെ വലിയ രീതിയിൽ തന്നെയാണ് ബാധിക്കുന്നത്. ജനവാസ മേഖലകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ തുടരുന്നു. കൊച്ചിയിലേക്ക് നോക്കുകയാണെങ്കിൽ കൊച്ചിയിലും വലിയ രീതിയിൽ തന്നെയാണ് മഴ കടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 400ഓളം വീടുകളിലാണ് വെള്ളം കയറിയതായി അറിയാൻ സാധിക്കുന്നത്. ഒപ്പം മന്ത്രിതലത്തിലുള്ളവർ സ്ഥിതിഗതികൾ വിലയിരുത്താൻ എത്തുകയും ചെയ്തു. നിരവധി കാറുകളാണ് വെള്ളക്കെട്ടിൽപ്പെട്ട് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ഒപ്പം നിരവധി നാശനഷ്ടങ്ങളും കൊച്ചി നഗരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം വടക്കൻ ജില്ലകളിലും ഉച്ചയോടുകൂടി മഴ വീണ്ടും ശക്തമായിരിക്കുകയാണ്. തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും മഴ വളരെ സജീവമായി തന്നെ തുടരുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ അലേർട്ടുകളുടെ കാര്യത്തിൽ മറ്റ് മാറ്റങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന വിലയിരുത്തലുകൾ. നന്ദു.
അരവിന്ദ്, അതോടൊപ്പം തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ മഴ മൂലം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്തുടനീളം, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്, കൊച്ചി അടക്കമുള്ള ചില മേഖലകളിൽ താഴ്ന്ന പ്രദേശങ്ങൾ നമുക്കറിയാം. ഈ തുടക്കത്തിലെ മഴ, വേനൽ മഴ വന്ന സമയം മുതൽ തന്നെ പല മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാലവർഷം എത്തുന്നതിന് മുമ്പാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. എവിടെയാണ് സത്യത്തിൽ പാളിച്ച പറ്റിയത്? ഇത്തരത്തിൽ ഈ വെള്ളക്കെട്ട് അതിരൂക്ഷമാകാൻ ഇടയാക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ഇന്ന് 4 മരണം ഈ മഴ മൂലം ഉണ്ടായിട്ടുമുണ്ടല്ലോ.
നന്ദു, വലിയ രീതിയിലുള്ള നാശനഷ്ടം തന്നെയാണ് മഴയിൽ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ ഈ അലേർട്ടുള്ള ജില്ലകൾ മാത്രമല്ല, സംസ്ഥാനമൊട്ടാകെ എല്ലാ ജില്ലകളിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും മറ്റ് നാശനഷ്ടങ്ങളുമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ പ്രധാന വിനോദസഞ്ചാര മേഖലയും കൂടെയായ ശംഖുമുഖം തീരത്ത് കടൽ കരയിലേക്ക് കയറി റോഡുകളും നടപ്പാതകളും തകർന്നിരിക്കുകയാണ്. ഒപ്പം വർക്കല ഭാഗത്ത് പാപനാശത്ത് കുന്നിടിഞ്ഞ് വീണിരിക്കുകയാണ്. അത് പാപനാശത്തെ മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്ന പ്രദേശത്താണ് കുന്നിടിഞ്ഞ് വീണത്. ഭാഗ്യവശാൽ യാതൊരുവിധ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല എന്നതും ഒരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. എന്നിരുന്നാൽ പോലും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സ്ഥലം കൂടി ആയതിനാൽ അവിടെ കർശന നിയന്ത്രണങ്ങളുണ്ടാകും. വിനോദസഞ്ചാര മേഖലകളിലെല്ലാം നിയന്ത്രണമുണ്ടാകും. ഒപ്പം ആലപ്പുഴയിൽ നോക്കുകയാണെങ്കിൽ കനത്ത ജാഗ്രത തന്നെയാണ് തുടരുന്നത്. കൊല്ലം ജില്ലയിലും പലയിടത്തും വെള്ളക്കെട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോട്ടയത്ത് മണ്ണിടിച്ചിലും നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒപ്പം മീനച്ചിലാറിന് തീരത്തുള്ള, മീനച്ചിലാറ് മാത്രമല്ല മറ്റ് ആറ് പോലുള്ള പ്രദേശങ്ങൾ, ആറുകൾക്ക് തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം ആലപ്പുഴ തീരങ്ങളിൽ കടൽ തീരങ്ങൾക്ക് താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കടലാക്രമണ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒപ്പം വടക്കൻ കേരളത്തിലും വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് ഇനി വരാൻ പോകുന്നത്. ഏകദേശം ഉച്ചയോടുകൂടി തന്നെ വടക്കൻ ജില്ലകളിലും കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ മഴ സജീവമായി കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. നിലവിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം ഇന്ന് 4 മരണങ്ങളാണ് മഴക്കെടുതിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ നമുക്കറിയാം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളി മരണപ്പെട്ട വാർത്ത. അതിനുശേഷം ആലപ്പുഴയിലും ശക്തമായ കാറ്റിൽ തെങ്ങ് വീണ് ഒരു യുവാവ് മരിച്ചു. ഒപ്പം കൊടുങ്ങല്ലൂർ ഭാഗത്ത്, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഭാഗത്ത് 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അത്തരത്തിൽ കൊച്ചിയിലും ഒരു യുവാവ് തോടിൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ 4ഓളം മരണങ്ങളാണ് സംസ്ഥാനത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ മരണനിരക്ക് ഉയരുന്നതും സംസ്ഥാനത്തെ ഒട്ടാകെ ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. നിരവധി പേർക്ക് നിരവധി വട്ടം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും പൊതുജനങ്ങൾക്ക്.
ശരി, അരവിന്ദ് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ സംസ്ഥാനത്തുടനീളം മഴക്കെടുതി മൂലമുണ്ടാകുന്ന കെടുതികൾ അത് വർദ്ധിക്കുകയാണ്. ഇന്ന് മാത്രം സംസ്ഥാനത്ത് 4 പേരാണ് ഈ മഴ മൂലം മരണപ്പെട്ടത്.